ആരാധകർക്ക് സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ആണ് ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. സോ എന്തായാലും നിങ്ങൾക്കറിയാം, രാജസ്ഥാൻ റോയൽസും അതുപോലെ RCBയും തമ്മിലുള്ള മത്സരമാണ് നാളെ. എന്തായാലും RCB തുടക്കത്തിൽ ഒരു ഫോം പിന്നീട് വന്നപ്പോൾ ഇപ്പം വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞ പോലെ തോന്നി. ബട്ട് അവർ തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. സോ എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് RCB തന്നെയാണ് എന്താ പറയുക നമ്മുടെ രാജസ്ഥാൻ റോയൽസിനെക്കാട്ടിൽ മുന്നിലുള്ളത് പോയിന്റ് ടേബിൾ. ബട്ട് എപ്പോൾ വേണമെങ്കിലും സാഹചര്യം മാറി മറിയാമെന്നുള്ളൂ. കാരണം 6 മാച്ച് കഴിഞ്ഞിട്ടുള്ളൂ. മുംബൈയും ചെന്നൈയൊക്കെ വേണമെങ്കിൽ ഫ്രണ്ടിലേക്ക് കയറി വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും sanjusamson, Virat Kohli, Rahul Dravid ഇവർ 3 പേരും തമ്മിലുള്ള ആ ഒരു മൊമെൻറ്റാണ് ഇന്നത്തെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷമെന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം രാഹുൽ ദ്രാവിഡ് വീൽ ചെയറിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് വിരാട് കോഹ്ലി വരുന്നു. അദ്ദേഹത്തോട് വളരെ തമാശയായിട്ട് സംസാരിക്കുന്നു. സഞ്ജുവിനെയും കെട്ടിപ്പിടിച്ച് വളരെയധികം തമാശ സംസാരിക്കുന്ന കുറച്ച് രംഗങ്ങളുണ്ട്. സോ എന്തായാലും ആ ഒരു രസകരമായ ഒരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു രാജസ്ഥാൻ റോയൽസ് അവർ ഒഫീഷ്യലായി ഇട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, അല്ലാതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ സാധിക്കില്ല. എന്തായാലും ഇതിൻ്റെ കുറച്ച് ഇമേജസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാൻ സാധിക്കുമായിരിക്കും ഇപ്പോൾ. സോ എന്തായാലും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ നോക്കി ഞാൻ ഒരു വീഡിയോ കാണാൻ സാധിക്കും. പറ്റുമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.